ദേഷ്യപ്പെടുന്നത്?
എന്താ വാര്യരെ നന്നാവാത്തെ?
നിങ്ങൾക്ക് എന്തിനാ ഇത്ര വിഷമം? നിങ്ങൾക്ക് എന്തിനാ ഇത്ര സങ്കടം? നിങ്ങൾ കരയല്ലേ, കരയല്ലേ, കരയല്ലേ എന്റെ ഗോപാലകൃഷ്ണ, കരയല്ലേ ഗോപാലകൃഷ്ണ.
എന്താ വാര്യരെ നന്നാവാത്തെ താൻ? എടോ എടോ വാര്യരെ, എന്താ നന്നാവാത്തെ?
വാര്യരെ, ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
ചിന്തിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടാത്ത കാര്യ. ആ തലവര അല്ലാതെ എന്താ ഞാൻ പറയാ.
എന്നാ ഇനി ചിന്തിച്ച് ഞാൻ പ്രയാസപ്പെടണ്ട. ഞാൻ ഇങ്ങനെ തന്നെയാ. അതെന്താ എന്ന് ചോദിച്ചാ ഞാൻ അങ്ങനെ തന്നെ, അത്ര തന്നെ.
നമസ്കാരം. ഇന്നലെ മാതൃഭൂമി ചാനലിൽ സന്ദീപ് വാര്യരും ഗോപാലകൃഷ്ണനും തമ്മിലുള്ള ഏറ്റുമുട്ടൽ അവസാനം വാക്കുതർക്കമായി, പോരാട്ടമായി, അടിയോടടിയായി. അവസാനം മാതൃഭൂമിയുടെ ചാനൽ അവതാരകർക്ക് പോലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. അവസാനം നമ്മുടെ സന്ദീപ് വാര്യരോട് ചോദിച്ചു, എന്താടോ വാര്യരെ നന്നാവാത്ത എന്ന് മുമ്പ് മോഹൻലാൽ പറഞ്ഞ ഡയലോഗ് കൃത്യമായി കാച്ചിക്കൊണ്ടാണ് നമ്മുടെ ഗോപാലകൃഷ്ണൻ കത്തിക്കയറിയത്. എന്നാൽ സന്ദീപ് വാര്യർ തിരിച്ചടിച്ചത്, അത്ര മോശക്കാരനാണ് ഞാനെങ്കിൽ താങ്കളുടെ മകളുടെ വിവാഹ ആലോചന കാര്യത്തിൽ എന്നെയല്ലേ താങ്കൾ ആ വരൻ്റെ കാര്യം അന്വേഷിക്കാൻ ഏൽപ്പിച്ചത് എന്ന് തിരിച്ചടിച്ചതോട് കൂടിയിട്ട് തിരിച്ച് ഗോപാലകൃഷ്ണന് ഉത്തരം മുട്ടി. അവസാനം ഇത്തരം പേഴ്സണൽ കാര്യങ്ങൾ പറയുന്നത് ശരിയാണോ, അതോടൊപ്പം എന്നെപ്പറ്റി മോശമായി പേഴ്സണലല്ലേ പറഞ്ഞത്, ഇപ്പം തിരിച്ചടിയും ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് സന്ദീപ് വാര്യരും അടിച്ചു കയറി എന്നുള്ളതാണ് സത്യം. എന്തായാലും ആ രസകരമായ മുഹൂർത്തങ്ങൾ കേൾക്കേണ്ടതാണ്, നമുക്ക് പരിശോധിക്കാം, ഓരോ ഭാഗം കേട്ട് നോക്കാം.
അഭിലാഷ് ഒരു സെക്കൻഡ്, റിജിലെ ഒരു സെക്കൻഡ്. ഞാൻ എനിക്ക് ഇറങ്ങണം, സമയമില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ നേരത്തെ
ആ സന്ദീപ് പറയട്ടെ, സന്ദീപ് പറയട്ടെ.
ഇറങ്ങണം.
സഹോദരൻ.
ശരി,
BJPയുടെ നേതാവ് ഗോപാലകൃഷ്ണൻ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് ഞാനങ്ങ് പൊയ്ക്കോളാം. ബാക്കി റിജിലെ ഏറ്റോളും, റിജിൽ ചെയ്തോളും. ഇവിടെ അദ്ദേഹം ഞാൻ
അല്ല, മറുപടി പറഞ്ഞ
അതായത് BJP നേതാവ്, അതായത് ഇന്നലെ വരെ BJP നേതാവായിരുന്ന സന്ദീപ് വാര്യർ പൂർണ്ണമായി കോൺഗ്രസ്സുകാരനായി. ഇപ്പോൾ BJP നേതാവ് എന്ന് പറഞ്ഞ് കൃത്യമായി അദ്ദേഹം പറയുകയാണ്. അതിൻ്റെ ഒരു വിഷമം ശരിക്ക് ഗോപാലകൃഷ്ണൻ്റെ, തൃശ്ശൂർ ജില്ലയിലെ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ്റെ മനസ്സിലേക്ക് കുത്തിക്കയറ്റിയിട്ടാണ് നമ്മുടെ സന്ദീപ് വാര്യർ ആഹ്ലാദത്തോടുകൂടി, ഇലക്ഷനിലെ വിജയത്തിൻ്റെ ആഹ്ലാദത്തോടുകൂടി അഭിമാനത്തോടുകൂടി വന്ന് ഏറ്റുമുട്ടുന്നത്.
കേട്ടല്ലോ അദ്ദേഹത്തിന്റെ ധാർഷ്ട്യവും അദ്ദേഹത്തിന്റെ പെരുമാറ്റ രീതികളും.
അങ്ങനെ പോലെ സന്ദീപേ, അവിടെ ഇരിക്കേ, നമുക്ക് ചർച്ച.
ഇതാണ് കേരളത്തിലെ BJP നേതാക്കന്മാരുടെ മുഖമുദ്ര.
ധാർഷ്ട്യ സ്നേഹത്തിന്റെ ഭാഷയല്ല പറഞ്ഞ ഞാൻ.
ഞാൻ 10 മിനിറ്റ്, ഞാൻ ഇവിടെ കോൺഗ്രസിന്റെ ഒരു പ്രതിനിധിയുണ്ട്.
നിങ്ങൾ സ്നേഹത്തിന്റെ കടയിലല്ലേ, ഞാൻ സ്നേഹത്തിന്റെ കടയിലല്ല.
ഇല്ലല്ല,
ഓക്കെ,
ശ്രീ സന്ദീപ് വാര്യർ തുടരൂ.
അദ്ദേഹത്തോട് മിണ്ടാതിരിക്കാൻ പറയും. ഞാൻ മാതൃഭൂമിക്ക് 10 മിനിറ്റ് സമയമെന്ന് പറഞ്ഞ് വന്നാണ്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
എനിക്ക് മറ്റ് ചില പരിപാടികളുണ്ട്. ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധിയുണ്ട്. താങ്കൾക്ക് മറുപടി നൽകാൻ റിജിൽ ധാരാളമാണ്, അദ്ദേഹം ഇരുന്ന് മറുപടി പറയും. ഞാനൊന്ന് പൂർത്തിയായിക്കോട്ടെ. ഇപ്പൊ അങ്ങ് പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മാത്രം പറഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം, ഞാൻ എന്തോ വർഗീയത വലിയ തോതിൽ പറയുന്നയാളാണ്, ഞാൻ വർഗീയമായ രീതിയിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചയാളാണ്, ഞാൻ വളരെ മോശക്കാരനാണ്, അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഒല്ലൂരിലെ ഒരു ക്രിസ്ത്യൻ പള്ളിക്കകത്ത് കയറി ചെന്നിട്ട് തൃശ്ശൂരിൽ മുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ കൂടുകയാണ്, നിങ്ങൾ ജാഗ്രത പാലിക്കണം, അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഗോപാലകൃഷ്ണൻ.
ഞാൻ ഇപ്പോഴും പറയണു, ആ ഞാനതിൽ ഇന്ന് ഉറച്ചു നിൽക്കാൻ ഞാൻ മാറില്ല, ഞാൻ മാറില്ല.
അത് മാത്രമല്ല, നിങ്ങൾ ബി ഗോപാലകൃഷ്ണൻ വർഗീയത എന്ന് പറയൂ.
ഞാൻ ഇന്ന് ഉറച്ചു നിൽക്കുകയാണ്, ഇന്ന് ഉറച്ചു നിൽക്കുന്ന ആളാണ്. അത് വർഗീയ
നെഞ്ചത്താണ് കുത്തിയത് ഗോപാലകൃഷ്ണൻ്റെ. തൃശ്ശൂർ ഒല്ലൂരിൽ മത്സരിക്കുമ്പോൾ അവിടെ ഒരു പള്ളിയിൽ കയറി, ക്രിസ്ത്യൻ പള്ളിയിൽ കയറി ഇവിടെ മുസ്ലിങ്ങൾ കൂടുതലാണ്, അവരാണ് എല്ലാം ഇതാവുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പറഞ്ഞു എന്നാണ്, മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞു എന്ന് പറയുന്ന വർഗീയത കൃത്യമായി ഗോപാലകൃഷ്ണൻ പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ഗോപാലകൃഷ്ണൻ പറഞ്ഞ് ഞാനതോട് ഉറച്ചു നിൽക്കുകയാണ് എന്നാണ് പറഞ്ഞത്. ഗോപാലകൃഷ്ണൻ അടിതെറ്റി വീണത് മനസ്സിലായില്ല. സന്ദീപ് വാര്യർ പറയുമ്പോൾ തനി വർഗീയവാദിയാണ് ഞാനെന്ന് ഗോപാലകൃഷ്ണൻ കൊണ്ട് സമ്മതിപ്പിക്കുകയാണ് സന്ദീപ് വാര്യർ ചെയ്യുന്നത്. സന്ദീപ് വാര്യർ ആ മിടുക്കാണ് അവിടെ കാണിക്കുന്നത്.
പറയണു.
അത് മാത്രമല്ല, നിങ്ങൾ ബി ഗോപാലകൃഷ്ണൻ വർഗീയത എന്ന് പറയൂ.
ആ, ഞാനതിൽ ഇന്ന് ഉറച്ചു നിൽക്കാൻ ഞാൻ മാറില്ല, ഞാൻ മാറില്ല. ഞാൻ ഇന്ന് ഉറച്ചു നിൽക്കുകയാണ്, ഇന്ന് ഉറച്ചു നിൽക്കുന്ന ആളാണ്. അത് വർഗീയതയല്ല, ഫാക്റ്റാണ്.
Thank you.
ഞാൻ മാറ്റി പറയില്ല.
അതെ, thank you, thank you, thank you, thank you.
ഇന്നലെ പറഞ്ഞത് പറഞ്ഞില്ല എന്ന് നിങ്ങളെ പോലെ പറയില്ല. ഞാൻ ഉറച്ചു നിൽക്കുന്ന ആളാണ്, ഉറച്ചു നിൽക്കുന്ന ആളാണ്.
മനസ്സിലായി.
ഇന്നലെ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞില്ല എന്ന് പറയില്ല.
Thank you, thank you. മതി, മനസ്സിലായി.
അത് നിങ്ങളുടെ സ്വഭാവം, എൻ്റെ സ്വഭാവം അതല്ല, പറയില്ല.
ഇപ്പൊ പ്രേക്ഷകർക്ക് ആ മനസ്സിലായി, ആ മനസ്സിലായി. ടെൻഷൻ ആവണ്ട.
ആ, പ്രേക്ഷകരറിഞ്ഞോട്ടെ, അതിനിപ്പോ എന്താ, ഒരു ടെൻഷനും ഇല്ല.
അല്ല, BP കൂട്ടണ്ട, BP അങ്ങ് BP കൂട്ടണ്ട, അങ്ങ് BP കൂട്ടണ്ട, ആ BP കൂട്ടണ്ട. ഞാൻ പറഞ്ഞോട്ടെ, അങ്ങ് BP കൂട്ടണ്ട.
എനിക്ക് BP ഇല്ല, നിങ്ങൾക്കാണ് BP.
ആ ഇപ്പൊ ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ. ആ ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ.
പ്രേക്ഷകർക്കൊക്കെ പ്രേക്ഷകർക്കല്ല, നാട്ടുകാർക്ക് മുഴുവൻ മനസ്സിലായിട്ടുണ്ട്.
ഞാൻ നേരത്തെ ഉണ്ടായിരുന്നത് പരമത വിദ്വേഷം വെച്ച് പുലർത്തുന്ന ഒരു ഫാക്ടറിയിലായിരുന്നു.
ഓ ആയിക്കോട്ടെ.
ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ, പരമത വിദ്വേഷം വെച്ച് പുലർത്തുന്ന ഒരു ഫാക്ടറിയിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. അവിടുന്ന് ഞാൻ ഇറങ്ങാൻ തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ എൻ്റെ ഭൂതകാലത്തിലെ സ്റ്റേറ്റ്മെന്റുകൾ ഞാൻ റദ്ദ് ചെയ്തുകൊണ്ട് അതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
അതെ, ഒരു കസേരയുടെ മുകളില, അതെ, ഒരു കസേര കിട്ടാണ്ടായപ്പോഴും
പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ.
അല്ല, ഒരു മിനിറ്റ്, ഒരു കാര്യം ചോദിക്കട്ടെ.
അതായത് പച്ചയായിട്ട് ഗോപാലകൃഷ്ണനെ അടിച്ച് വീഴ്ത്തി അദ്ദേഹം കൊണ്ട് കമ്മിറ്റ് ചെയ്യിച്ച് അഡ്മിറ്റ് ചെയ്യിച്ച് ആണ് സന്ദീപ് വാര്യർ മുന്നേറുന്നത്. അതിൽ കൃത്യമായി അദ്ദേഹം പറയുന്നു ഇത് തന്നെയാണ് വർഗീയത, ഇത് വർഗീയതല്ല എന്ന് ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് മനസ്സിലായില്ല പടുകുഴിയിലേക്കാണ് സന്ദീപ് വാര്യർ ഗോപാലകൃഷ്ണനെ തള്ളിയിട്ടതെന്ന്. അതായത് പച്ച വർഗീയത പറഞ്ഞു എന്ന് പറയുന്ന കാര്യം അദ്ദേഹത്തെ കൊണ്ട് സമ്മതിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വർഗീയത പറഞ്ഞ സ്ഥലത്തു നിന്നാണ്, വിദ്വേഷം വളർത്തുന്ന സ്ഥലത്തു നിന്ന് ഞാൻ സ്നേഹത്തിൻ്റെ കടയിലേക്ക് വന്നത്, ഇതിന് thank you പറയാണ്. കാരണം വീണ് കഴിഞ്ഞ കാര്യം ഇപ്പോഴും ഗോപാലകൃഷ്ണന് മനസ്സിലായില്ല.
റദ്ദ് ചെയ്തുകൊണ്ട് അതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
അതെ, ഒരു കസേര കിട്ടാണ്ടായപ്പോഴും അല്ല, ഒരു മിനിറ്റ്, ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ.
പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ ഭാഷണം ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പൂർത്തിയാക്കട്ടെന്നേ.
സുരേന്ദ്രൻ, ഒരു കാര്യം ചോദിക്കട്ടെ.
ഞാൻ പൂർത്തിയാ വേണ്ട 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 വേണ്ട, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട്, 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 ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങ് സംസാരിക്കൂ.
ഒരു മിനിറ്റ്, നിങ്ങൾ പോവല്ലേ, നിങ്ങൾ പോവല്ലേ, നിങ്ങൾ പോവല്ലേ, നിങ്ങൾ പോവല്ലേ? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. കെ സുരേന്ദ്രൻ വന്ന് സംസാരിച്ചാൽ
അങ്ങ് എന്തിനാണ് ഇങ്ങനെ വിദ്വേഷം കാണിക്കുന്നത്? അങ്ങ്
അച്ഛാ അച്ഛാ പോവല്ലേ, അച്ഛാ അച്ഛാ പോവല്ലേ എന്ന് മുമ്പ് ശ്രീനിവാസൻ തന്നെ പറയിപ്പിച്ചിട്ട് കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു സിനിമയുണ്ട്. അതേപോലെ സന്ദീപ് വാര്യരോട് പോവല്ലേ, ഞാൻ പോവല്ലേ, പോവല്ലേ എന്ന് പറഞ്ഞിട്ട് വിലപിക്കുകയാണ് ആര്? നമ്മുടെ ഗോപാലകൃഷ്ണൻ. അടികൊണ്ട് തലയ്ക്ക് അടി കൊണ്ടു എന്ന് കൃത്യമായി മനസ്സിലായതോടെ ഗോപാലകൃഷ്ണൻ ആകെ വിഭ്രാന്തിയിലായി. പിന്നീട് നടന്ന സംഭവങ്ങളൊന്നും കൂടി നോക്കാം.
വിദ്വേഷം കാണിക്കുന്നത്?
പ്രശ്നം തീരുമെന്നല്ല പറഞ്ഞത്.
അങ്ങ് എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്?
കെ വന്ന സംസാരിച്ചാൽ തീരുമെന്നല്ലേ പറഞ്ഞത് നിങ്ങള്?
അങ്ങക്ക് എന്തിനാണ്? അല്ല, അങ്ങക്ക് എന്തിനാണ് ഇത്ര
ദേഷ്യമില്ല. എന്ത് ദേഷ്യം? ഒരു ദേഷ്യമില്ല, ഒരു ദേഷ്യമില്ല. നിങ്ങൾ പറഞ്ഞുകൊണ്ട് പറഞ്ഞതാ.
അങ്ങയുടെ സ്വഭാവം കാണുമ്പോൾ അറിയില്ല, പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ.
ഒരു ദേഷ്യമില്ല, ഒരു ദേഷ്യമില്ല.
അങ്ങ് സംസാരിക്കുന്ന കാണുമ്പോ ഇരിക്കടോ അവിടെ എന്നൊക്കെ പറയുമ്പോ അല്ലേ, അങ്ങ് പറയുന്ന രീതി കാണുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
പ്രേക്ഷകർക്കെല്ലാം അറിയാന്ന്. ഓ ആയിക്ക, ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങയുടെ ധാർഷ്ട്യം, അങ്ങയുടെ ധിക്കാരം, അങ്ങയുടെ മുഖഭാവം, അങ്ങയുടെ പുച്ഛം, മറ്റുള്ളവരോടുള്ള പുച്ഛം, ഇതൊക്കെ മുഖത്ത് കാണുന്നുണ്ട്, അങ്ങയുടെ മുഖത്ത് കാണുന്നുണ്ട്.
ഞാൻ പറഞ്ഞോ ഇരിക്കണോ? ഞാൻ പറഞ്ഞോ? അല്ല, ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ?
അങ്ങക്ക് എല്ലാവരോടുമുള്ള പുച്ഛമുണ്ടല്ലോ, സർവജ്ഞപീഠം കയറിയവന്റെ അഹങ്കാരമുണ്ടല്ലോ, അങ്ങയുടെ മുഖത്ത് കാണുന്നുണ്ട്.
ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? അതെ, അതാ ഉണ്ടെന്ന്.
നോക്കൂ, അങ്ങക്ക് ഇപ്പൊ ദേഷ്യം കൂടുന്നുണ്ട്, അങ്ങക്ക് ദേഷ്യം കൂടുന്നുണ്ട്, അങ്ങക്ക് ദേഷ്യം വരുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
നിങ്ങളെ കാണുമ്പോൾ അഹങ്കാരം ഉണ്ടാവും, നിങ്ങളെ കാണുമ്പോൾ എന്തോ ഉണ്ടാവും, നിങ്ങളെ കാണുമ്പോൾ അതൊക്കെ തോന്നും.
അതാണ് കണ്ടോ, നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ട്, നിങ്ങൾക്ക് BP വരുന്നുണ്ട്,
ഒന്ന് പോ മാഷ വെറുതെ.
അത് സ്വാഭാവികമാണ്.
നിങ്ങളുടെ പ്രഷർ കൂടുന്നുണ്ട്, നിങ്ങൾക്ക്
ആ നിങ്ങളെ കാണുമ്പോൾ അത് തോന്നും
തോറ്റ് കിടക്കുമ്പോൾ
പ്രഷർ കൂടുന്നുണ്ട്,
ഞങ്ങൾക്ക്. ഓ ആയിക്കോട്ടെ.
സ്വാഭാവികമായിട്ടുണ്ടാകുന്ന പ്രശ്നമാണത്.
കണ്ടോ, നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ട്.
ചോദിച്ചാൽ ഉത്തരം പറയും, ചോദിച്ചാൽ ഉത്തരം പറയുന്നത്, ചോദിച്ചാൽ ഉത്തരം പറ.
ഇതാണ് നിങ്ങളുടെ പ്രശ്നം, ഇതാണ് നിങ്ങളുടെ പ്രശ്നം, ഇതാണ് വിദ്വേഷം അമിപ്പിക്കുന്ന
ആ ചോദിച്ചാൽ
അതായത് വളരെ തന്ത്രപരമായി സൈക്കോളജിക്കലായിട്ട് പ്രകോപനമുണ്ടാക്കി, ഇതാണ് പ്രകോപനം, എഡോ എന്ന് വിളിച്ച് അവിടെ ഇരിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ധിക്കാരത്തിൻ്റെ സ്വരമാണ്. ഇത് തന്നെയാണ് അഹങ്കാരം BJP നേതാക്കന്മാർക്ക്, പ്രത്യേകിച്ചും ഗോപാലകൃഷ്ണൻ. സാധാരണ ഗോപാലകൃഷ്ണനെ നമ്മൾ അറിയുന്നത് സുരേന്ദ്രനെതിരെ ആഞ്ഞടിച്ച് നടക്കുന്ന ഒരാളെന്നുള്ള രൂപത്തിലാണ്. സുരേന്ദ്രൻ്റെ ഇത്തരത്തിലുള്ള അപ്രമാദിത്വത്തിനെതിരെ, സുരേന്ദ്രൻ നടത്തുന്ന ധിക്കാരത്തിനെതിരെ ശക്തമായ നിലപാടെടുത്ത് സന്ദീപ് വാര്യരുടെ കൂടെ നിന്ന ഒരാളാണ് ഗോപാലകൃഷ്ണൻ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ ഇവിടെ ഗോപാലകൃഷ്ണൻ ഔദ്യോഗിക വക്താവായി നിന്നുകൊണ്ട് തന്നെ അതിനെ ഇതാണ് ഇവരുടെ സ്വഭാവം, അവരുടെ സമനില തെറ്റിയിരിക്കുന്നു എന്നുകൂടി വരുത്തിക്കാൻ നമ്മുടെ സന്ദീപ് വാര്യർ കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. നമുക്ക് പൂർണ്ണമായി ഒന്ന് കേൾക്കാം.
പ്രശ്നം, ഇതാണ് വിദ്വേഷം അമിപ്പിക്കുന്ന പ്രേക്ഷകരെ, ഇതാണ് വിദ്വേഷം അമിപ്പിക്കുന്ന,
ഉത്തരം പറ. ആ ചോദിച്ചാൽ ഉത്തരം പറഞ്ഞിട്ട് പോ. അതേന്ന്, അതെ അതെ. ഈ ഈ ഈ മാതൃഭൂമി, അതെ, ഈ മാതൃഭൂമി, ഈ മാതൃഭൂമിന്ന്, ഈ മാതൃഭൂമി, അതെ, ഈ മാതൃഭൂമിയിൽ നിന്ന്, ഈ മാതൃഭൂമിന്ന്, ഈ മാതൃഭൂമിന്ന്, ഏ മിസ്റ്റർ, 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 നിങ്ങളെ ഈ മാതൃഭൂമിയിൽ ഇറക്കി വിട്ടതാ, നിങ്ങളെ ഈ മാതൃഭൂമിയിൽ ഇറക്കി വിട്ടതാ.
വർഗീയതയുടെ ഫാക്ടറി. ആ ഫാക്ടറിയിൽ നിന്നാണ് ഞാൻ ഇറങ്ങി പോന്നിട്ടുള്ളത്. തൃശ്ശൂർ ടൗണിൽ മുസ്ലിങ്ങളുടെ കട കൂടുന്നത് കൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറയുന്ന പരമത വിദ്വേഷത്തിന്റെ ഫാക്ടറിയിൽ നിന്ന് ഞാൻ ഇറങ്ങി പോന്നിട്ടുണ്ടെങ്കിൽ മിസ്റ്റർ ഗോപാലകൃഷ്ണൻ, എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ, എനിക്ക് അഭിമാനമേ ഉള്ളൂ എന്ന് ഇറങ്ങി പോന്നതിൽ. ഒന്ന്, ഞാൻ പൂർത്തിയാണ്, ഞാൻ പറഞ്ഞോട്ടെ ഗോപാലകൃഷ്ണ, ഞാൻ പറഞ്ഞോട്ടെ ഗോപാലകൃഷ്ണ, എന്തിനാ എന്റെ സമയത്ത് കയറി സംസാരിക്കുന്നത്? കണ്ടോ, നിങ്ങൾക്ക് എന്താ ടെൻഷൻ?
അത് നിങ്ങൾ മറക്കണ്ട. പറഞ്ഞോ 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 പറഞ്ഞോ.
ശ്രീ അഭിലാഷേ, ഒരാൾ പറയാൻ
അതിനെന്താ,
ഈ
അനുവദിക്കണ്ടേ?
അല്ല, അവര് പഴയ
മാതൃഭൂമിന്ന് നിങ്ങളെ
ഞാൻ
സുഹൃത്തുക്കളല്ലേ
ഇറക്കി വിട്ടതാ.
ഇറങ്ങിപ്പോയിട്ടുണ്ടോ? ഞാൻ ഇറങ്ങിപ്പോയതാ.
റജിലെ, അതുകൊണ്ട് രണ്ടുപേരും പറയട്ടെ എന്ന് വിചാരിച്ചതാണ്.
അതായത് അഭിലാഷും അതേപോലെ മാധും ഇത് കേട്ട് ആസ്വദിക്കുകയാണ്. തമ്മിലടിക്കുന്നത് മാക്സിമം അടിക്കട്ടെ എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇടപെടുന്നില്ല. അവസാനം പൂക്കുറ്റി ഇടപെട്ടിട്ടാണ് അവിടെ കൃത്യമായിട്ട് ഒരു എന്താ ഇത് നിങ്ങൾ ഇടപെടാത്തത്, കണ്ടു നിൽക്കുന്നില്ലേ എന്ന് വെച്ചിട്ട് അതിനെ എൻജോയ് ചെയ്യാണ് എല്ലാവരും.
നിങ്ങൾ പോവല്ലേ, നിങ്ങളിപ്പോ പോവല്ലേ?
അല്ല, ഞാൻ ഇറങ്ങിപ്പോയതാ. ഈ
അപ്പൊ എനിക്ക് പറയണ്ടേ,
അല്ല, അയാൾ പറയുമ്പോൾ സന്ദീപ്
ഗോപാലകൃഷ്ണൻ എന്തൊക്കെയാ പറയുന്നത്?
ഈ
സംസാരിച്ചില്ലല്ലോ.
ഈ ഗോപാലകൃഷ്ണൻ എന്തൊക്കെയാ പറയുന്നത്?
മാതൃഭൂമിന്ന് നിങ്ങളെ ഇറക്കി വിട്ടല്ലേ?
ഗോപാലകൃഷ്ണൻ ടെൻഷൻ കയറിയിരിക്കുക.
നിങ്ങള്, ഞാനല്ലല്ലോ.
ഗോപാലകൃഷ്ണൻ ആരും വെള്ളം കൊടുക്കൂ, ഗോപാലകൃഷ്ണൻ വെള്ളം കൊടുക്കൂ.
ആ പിന്നെ ഗോപാലകൃഷ്ണൻ ഒരു ടെൻഷനും ഇല്ല, ഒരു ടെൻഷനും ഇല്ല.
ഗോപാലകൃഷ്ണൻ ടെൻഷൻ വന്നിരിക്കുകയാണ്. അയാൾക്ക് BP കൂടിയിട്ടുണ്ട്, അയാൾക്ക് വല്ലതും പറ്റും, അയാൾക്ക് ഹാർട്ട് അറ്റാക്ക് പോലും വരും, പേടിക്കും.
ആ വെള്ളം കൊടുക്കണം.
അയാൾ ടെൻഷൻ ആയിരിക്കുന്നു.
അതെ, എനിക്ക് വെള്ളമല്ലേ, നിങ്ങൾക്ക് വല്ല മദ്യം കിട്ടും, നിങ്ങൾ കഴിച്ചോ?
എന്താണ് ഗോപാൽ, നിങ്ങൾ തോറ്റതിന്റെ പേരിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ചാലോ?
മനസ്സിലായില്ലേ?
എന്തിനാ ഇങ്ങനെ? നിങ്ങൾക്ക് എന്താ ഇത്ര ടെൻഷൻ?
നിങ്ങൾ കഴിച്ചോ? എന്താണ് എന്താണ് വാര്യരെ എന്താ വാര്യരെ നന്നാവാത്തെ?
നിങ്ങൾക്ക് എന്താ ഇത്ര ടെൻഷൻ? നിങ്ങൾ നിങ്ങൾ എന്തിനാ ദേഷ്യപ്പെടുന്നത്? നിങ്ങൾക്ക് എന്തിനാ എത്ര വിഷമം? നിങ്ങൾക്ക് എന്തിനാ എത്ര സങ്കടം? നിങ്ങൾ കരയല്ലേ, കരയല്ലേ, കരയല്ലേ എന്റെ ഗോപാലകൃഷ്ണ, കരയല്ലേ ഗോപാലകൃഷ്ണ.
എന്താ വാര്യരെ നന്നാവാത്തെ താൻ? എടോ എടോ വാര്യരെ എന്താ നന്നാവാത്തെ? എടോ വാര്യരെ
അതായത് അവസാനം ആകെ തോറ്റുള്ള വിഷമം കാരണം സമനില തെറ്റിക്കാണ്, ഹാർട്ട് അറ്റാക്ക് വരും എന്നൊക്കെ പ്രകോപനം ഉണ്ടാക്കുമ്പോൾ എന്താടോ വാര്യരെ നന്നാവാത്തത് എന്നാണ് നമ്മുടെ ഗോപാലകൃഷ്ണൻ ചോദിക്കുന്നത്. ഇത് നമ്മുടെ മോഹൻലാൽ ചോദിച്ച, നമ്മുടെ ഇന്നസെൻറ്റിനോട് ചോദിച്ച അതേ ഡയലോഗാണ് ഇവിടെ ഇളക്കി അത് കൃത്യമായി കത്തിക്കുന്നത്. ആര് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ, തിരിച്ചടിക്കാൻ പറ്റാതെ വരുമ്പോൾ അവസാനം ചെയ്യുന്ന മോഹൻലാലിൻ്റെ ഒരു വാചകം എടുത്ത് കടമെടുത്ത് അടിച്ചു നോക്കുകയാണ് ആര്? നമ്മുടെ ഗോപാലകൃഷ്ണൻ. അവിടെയാണ് പിന്നെ തിരിച്ചടി വരുന്നത്. നമുക്ക് കേൾക്കാം.
എന്താ നന്നാവാത്തെ? എടോ വാര്യരെ താനെന്താ നന്നാവാത്തെ?
വാര്യർ നന്നായി,
കണ്ടോ കണ്ടോ
എടോ വാര്യരെ താനെന്താ
വാര്യർ നന്നായി
കണ്ടോ, ജനങ്ങൾ
നന്നാവാത്തെ?
എടുക്കുക എത്തിയത്.
കാണുന്നുണ്ടല്ലോ.
താൻ എവിടെ പോയാലും ഇല്ലടോ, എടോ ഇല്ലടോ, ഇല്ലടോ, താനാവില്ലടോ, ഇല്ലടോ, താ പോടെ, ഈ
നിങ്ങളുടെ ചാണക കൂമ്പാരത്തിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ട് വന്നിരിക്കുക. അതുകൊണ്ട് അദ്ദേഹം എടുത്ത നിലപാടിന് പാലക്കാട് ജനത അംഗീകാരം നൽകി.
ശരി, ഇതാ നോക്കൂ നോക്കൂ നോക്കൂ.
മിണ്ടാനും പോടെ
നിങ്ങളുടെ
അല്ലല്ല,
നാണാവില്ലടോ.
നമ്മൾ ഒരു തെരഞ്ഞെടുപ്പിന്റെ
റീജിലെ അയാൾ പറയട്ടെ,
അവസാനം പൂക്കുറ്റി ഇക്കാര്യത്തിൽ ഇടപെട്ടപ്പോൾ ചാണകക്കുഴിയിൽ നിന്ന് രക്ഷപ്പെട്ട അദ്ദേഹം വന്നില്ലേ എന്ന് പറയുന്നു. അതോടൊപ്പം സന്ദീപ് വാര്യർ പറഞ്ഞത് ഞാൻ അവിടെ തന്നെയായിരുന്നു, ഈ വിദ്വേഷത്തിൻ്റെ ആ കടയിലായിരുന്നു ഞാൻ, അവിടുന്ന് രക്ഷപ്പെട്ട് പോകുന്നതാണ് ഇപ്പോൾ മനസ്സിലായില്ലേ പ്രേക്ഷകർക്ക് എന്നൊക്കെ പറയുമ്പോൾ ഇവർ അവതാരകർ മിണ്ടാതിരിക്കുന്നു. അവസാനം എടോ പോടോ എന്ന് മിണ്ടാതിരിക്കടോ എന്ന് പൂക്കുറ്റിയോട് പറയുന്നതോടുകൂടി അവർ ഇടപെടുകയാണ്.
ഫലം വന്ന ദിവസം
താന് പോടേന്നൊക്കെ
അല്ല, അദ്ദേഹം
രാഷ്ട്രീയമായ ചർച്ച നടത്തുകയാണ്.
താനാരാ?
പറയട്ടെ, സന്ദീപ് എന്തോ പറയാൻ തുടങ്ങിയത് കംപ്ലീറ്റ് ചെയ്യട്ടെ.
പോടെ എടേ പോടേന്ന് വിളിക്കുക താനാരാ?
അയാൾ പറയട്ടെ.
തന്നെ പോലത്തെ ഒട്ടക ഗോപാലകൃഷ്ണനാണോടോ ആളെ എടോ പോടെന്ന്
അല്ല അല്ല
അല്ല,
വിളിക്കല?
റിജിൽ,
താനാരാ?
നെയിം കോളിംഗ് ഒന്നും വേണ്ട. ഇത് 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 നമ്മൾ പറയാനുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു,
വൃത്തികെട്ടവനെ
എടോ പോടോ വിളിച്ചതോടുകൂടി നീ ഒട്ടകം ഗോപാലകൃഷ്ണനോടെന്ന് വെച്ചിട്ട് തിരിച്ചടിക്കുകയാണ് പൂക്കുറ്റി. അപ്പം അടി മൂത്തു, ശരിക്കുള്ള അടി, അടിയോട് അടിയാണ് നടന്നിരിക്കുന്നത്.
നമ്മൾ പറയാനുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു പോവാ. അദ്ദേഹം പറയാൻ വന്ന കാര്യം പറഞ്ഞു തീർക്കട്ടെ, സന്ദീപിന് പോവാൻ വേണമല്ലോ.
പോടോ എടോ പോടോന്ന് വിളിക്കണ്ട, ഇവനാരാ?
അല്ല, ഞാൻ മാധുവിനോട് 10 മിനിറ്റ് വന്ന് പറഞ്ഞ് വന്നാണ്.
ഞാൻ സന്ദീപിനോടല്ലേ സംസാരിക്കുന്നത്, ഞങ്ങളുടെ പഴയ ആളോടാ സംസാരിച്ചത്.
ഞാനൊരു കാര്യം പറയാം. അപ്പൊ എന്റെ സമയം നിശ്ചയിക്കേണ്ടത് ഗോപാലകൃഷ്ണൻ അല്ലല്ലോ. ഞാൻ പൂർത്തിയാക്കി. അതാ കണ്ടോ തടസ്സപ്പെടുത്തുന്നു.
ഇനി അദ്ദേഹം പറയട്ടെ ശിവപാലകൃഷ്ണനെ, അദ്ദേഹം പോയാലും താങ്കൾക്ക് പറയാലോ.
അദ്ദേഹത്തിന് ടെൻഷൻ ആവും ഞാൻ പറയുമ്പോൾ, അതായത് മിണ്ടായിരിക്കാൻ പറയും.
അതന്നെ തിരിച്ചു പറഞ്ഞത്.
ശരി, ശ്രീ സന്ദീപ് വാര്യർ പൂർത്തിയാക്കൂ.
അദ്ദേഹത്തിന് പറയാം. അപ്പൊ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. അതായത് അദ്ദേഹം ഓൺ സ്ക്രീൻ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്, തൃശ്ശൂർ ടൗണിൽ ക്രിസ്ത്യാനികളെക്കാൾ കൂടുതൽ മുസ്ലിങ്ങളുടെ കടകൾ വരുന്നു, അതുകൊണ്ടത് തടയേണ്ടതാണ്, അതിനെനിക്ക് വോട്ട് ചെയ്യണമെന്ന് അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യത്തെ അദ്ദേഹം ഓൺ ചെയ്യും. അത് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഒരു സ്ഥാനാർത്ഥി പറയാൻ പാടില്ലാത്തത്ര വർഗീയതയാണ് അദ്ദേഹം പറഞ്ഞത്. അതിനെ ഓൺ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ എന്തായാലും ആ വിദ്വേഷം വമിപ്പിക്കുന്ന ഫാക്ടറിയിൽ ഗോപാലകൃഷ്ണനോടൊപ്പം പ്രവർത്തിക്കാൻ തയ്യാറല്ല എന്നുള്ള എൻ്റെ സ്റ്റാൻഡ് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞില്ല, എൻ്റെ ഭൂതകാലത്ത് നിങ്ങളുടെ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുകയും ആ പ്രത്യയശാസ്ത്രത്തെ ഉപേക്ഷിക്കുകയും ചെയ്തതിനു ശേഷം ഇന്ന് കോൺഗ്രസിന്റെ കോൺഗ്രസ് പാർട്ടിയിലാണുള്ളത്. ആ കോൺഗ്രസ് പാർട്ടിയിൽ മതനിരപേക്ഷയുടെ ഭാഗത്താണുള്ളത്. അതിലെനിക്ക് അഭിമാനമേ ഉള്ളൂ. ഒന്ന്. രണ്ട്, അദ്ദേഹം എന്നെ നല്ല സുഹൃത്താണെന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം 2-3 ദിവസം മുമ്പ് അദ്ദേഹം എന്നെക്കുറിച്ച് എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. അദ്ദേഹത്തിന്റെ സൗഹൃദ ഭാഷയും അദ്ദേഹത്തിന്റെ മിതത്വവും ഒക്കെ നമുക്കത് വായിക്കാൻ പറ്റും. അദ്ദേഹത്തിന്റെ സാംസ്കാരിക സമ്പന്നതയും ഒക്കെ അതിലെ പദപ്രയോഗങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ രാഷ്ട്രീയമായിട്ട് എതിർക്കുന്നതിന് പകരം വ്യക്തിപരമായിട്ട് എതിർക്കുകയും വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുകയും അങ്ങേയറ്റത്തെ മ്ലേച്ഛമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്തിട്ടുള്ള മിസ്റ്റർ ഗോപാലകൃഷ്ണൻ നിങ്ങൾ സുഹൃത്തെന്നൊക്കെ വിശേഷിപ്പിക്കുന്നത് വാസ്തവത്തിൽ ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതാണ്.
സന്ദീപ് ഒരു ചോദ്യം ചോദിച്ചോട്ടെ? ഒരൊറ്റ ചോദ്യം.
ഒന്ന്. ഞാൻ അല്ല ഞാൻ പൂർത്തിയാക്കട്ടെ, ഞാൻ ഒരു സെക്കൻഡ്, ഞാൻ പൂർത്തിയാക്കട്ടെ. ഞാൻ ചില കാര്യങ്ങളെ പറയുന്നുള്ളൂ.
സന്ദീപ് ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഒരു ചോദ്യം.
അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു എൻ്റെ അച്ഛൻ അദ്ദേഹത്തിന്റെ അല്ലല്ല ഇല്ല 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 ഒരു ചോദ്യമില്ല, ഒരു ചോദ്യമില്ല, ഇല്ല ഒരു ചോദ്യമില്ല, ഞാൻ പൂർത്തിയാക്കട്ടെ.
അല്ല, എത്രയും നേരം നിങ്ങളെ കേട്ടല്ലോ.
അദ്ദേഹത്തിന്റെ അച്ഛൻ, എൻ്റെ അച്ഛൻ അദ്ദേഹത്തിന്റെ കൈ പിടിച്ച് എന്തോ പറഞ്ഞു എന്നാണ് പറയുന്നത്. ശരി, കഴിഞ്ഞ ഇത്രയും മോശക്കാരനായ, ഇത്രയും എന്താ പറയുക ചീത്ത സ്വഭാവങ്ങളുള്ള ഒരാളാണ് ഞാൻ എന്നാണ് അപ്പൊ അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ പറയുന്നത്. അയാൾ മോശക്കാരനാണെന്നൊക്കെ അദ്ദേഹം പറയുന്നത്. അപ്പോ അങ്ങനെ ഒരാളെയാണോ
അതായത് സന്ദീപ് വാര്യരുടെ പിതാവ് ഗോപാലകൃഷ്ണൻ്റെ കൈപ്പിടിച്ച് ഏൽപ്പിച്ച് പറഞ്ഞു ഇദ്ദേഹത്തെ നോക്കിക്കൊള്ളണം എന്നുള്ളത്. അങ്ങനെയുള്ള സന്ദീപ് വാര്യരോട് അദ്ദേഹം വളരെ മോശമായി പെരുമാറി എന്നാണ് പറയാൻ പോകുന്നത്. ഒന്ന് കേട്ട് നോക്കാം.
അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹകാര്യം കഴിഞ്ഞ മാസം അദ്ദേഹം എന്നെ ഏൽപ്പിച്ചത്? അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹകാര്യം ചർച്ച ചെയ്ത് ആ പയ്യനുമായി നിരന്തരം സംസാരിക്കാനും മകളുമായി സംസാരിക്കാനും ഒക്കെ ഏർപ്പാടാക്കിയത് എന്നെയല്ലേ?
ചേ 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 ചേ, എന്ത് വിവരക്കേടാ,
ഞാനിത് പറയാൻ വെച്ചതല്ല, പക്ഷെ വ്യക്തിപരമായിട്ട് എൻ്റെ അച്ഛനെ കോട്ട് ചെയ്തുകൊണ്ട് പറയുകയാണ്, അങ്ങയുടെ മകളുടെ വിവാഹകാര്യം ഒരു മാസക്കാലം മുമ്പ് ഏൽപ്പിച്ചത് എന്നെയായിരുന്നു
കഷ്ടാ. ഇത്ര ഇത്ര മോശം.
ശരി ശരി ശരി.
സംസാരിക്കാൻ വേണ്ടിയൊന്നും മറക്കരുത്.
അതായത് സ്വന്തം പിതാവിനെ കോട്ട് ചെയ്തുകൊണ്ട് ഗോപാലകൃഷ്ണൻ പറഞ്ഞ് അദ്ദേഹത്തെ അടിച്ച് വീഴ്ത്തി വ്യക്തിപരമായി അധിക്ഷേപിച്ചതിന് തിരിച്ച് ഞാൻ അത്ര മോശക്കാരനാണ്, നിങ്ങളുടെ മകളുടെ കാര്യം എന്നെ ഏൽപ്പിക്കുമായിരുന്നോ എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചടിക്കുകയാണ് സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർ ശരിക്കും അദ്ദേഹത്തിൻ്റെ നെഞ്ചത്താണ് കുത്തിയത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന് ഉണ്ടായിട്ടുള്ള സംഭവവികാസങ്ങൾ നോക്കാം. ഇത് കഴിഞ്ഞോടുകൂടി മാധുവും അതേപോലെ അഭിലാഷും ബാക്കി എല്ലാവരും കൂടെ ഇടപെടുന്നു. സംഭവം മറ്റു തരത്തിലേക്ക് പോകുന്നു.
ഇല്ലാത്ത സമയം ഉണ്ടാക്കി സംസാരിച്ച ആളാണ് ഞാൻ. അതിലേക്കൊന്നും കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ചേ ചേ ചേ, ഇയാളുടെ സംസ്കാരം മനസ്സിലായി.
പക്ഷെ താങ്കൾ ആവശ്യമില്ലാതെ വലിച്ചഴച്ചതാണ്.
ഇയാൾ കടന്നോ കടന്നോ കടന്നോ, നിങ്ങൾക്ക് നാണാവൂലേ നാണാവൂലേ നാണാവൂലേ?
ദയവ് ചെയ്ത് പുച്ഛവും പരിഹാസവും, ഒരു മിനിറ്റ്, ദയവ് ചെയ്ത് പുച്ഛവും പരിഹാസവും അവസാനിപ്പിക്കുക, ധാർഷ്ട്യം അവസാനിപ്പിക്കുക, ധിക്കാരം അവസാനിപ്പിക്കുക.
അല്ല, നാണാവൂലേ?
ഗോപാലകൃഷ്ണ, നിങ്ങൾ ധിക്കാരവും ധാർഷ്ട്യം അവസാനിപ്പിക്കുക.
ഒരു നാണാവൂലേ നാണാവൂലേ?
നിങ്ങൾ ധിക്കാരവും ധാർഷ്ട്യം അവസാനിപ്പിക്കുക.
നിങ്ങളിപ്പോ മനസ്സിലായി നാണം എന്ന് പറഞ്ഞ സാധനം ഉണ്ടോ?
ഒരു ഗോപാലകൃഷ്ണ, നിങ്ങൾക്കാണ് നാണക്കേട് വേണ്ടത്.
നാണമുണ്ടോ തനിക്ക്?
ഈ ദിവസം നിങ്ങൾക്കാണ് നാണക്കേട് വേണ്ടത്.
തനിക്ക് നാണമുണ്ടോ? ഇത്ര നാണമുണ്ടോ തനിക്ക്?
നിങ്ങൾക്കാണ് ഈ നിമിഷം.
നാണമുണ്ടോ?
അഭിലാഷ്, ഞാൻ ഇറങ്ങുകയാണ്, എനിക്ക് സമയമില്ല.
ആ SDPക്കാരൻ്റെ, പോപ്പുലർ
ഇനി എന്റെ സഹപ്രവർത്തകൻ റിജിൽ അതിന് മറുപടി കൊടുക്കും.
ഫ്രണ്ടുകാരൻ്റെ അമേദ്യം കഴിക്കുന്ന തനിക്ക്
റിജിൽ കൊടുക്കും, മറുപടി കൊടുക്കും.
സന്ദീപ് ഒരു ചോദ്യം, സന്ദീപ് ഒരു ചോദ്യം,
നാണമുണ്ടോ? പോപ്പുലർ
സന്ദീപ് ഒരു ചെറിയ ചോദ്യം.
ഫ്രണ്ടുകാരൻ്റെ അമേദ്യം കഴിക്കുന്ന നിനക്ക് നാണമുണ്ടോ?
കടുത്ത അത്തരം നമ്മളൊരു ചർച്ചയിലാണ് ശ്രീ ഗോപാലകൃഷ്ണൻ, നമ്മളൊരു ചർച്ചയിലാണ്.
തനിക്ക് നാണമുണ്ടോ?
അങ്ങ് മറന്നു പോകരുത്, അങ്ങ് മറന്നു പോകരുത്.
പോപ്പുലർ ഫ്രണ്ടുകാരൻ്റെ അമേദ്യം കഴിക്കുന്ന.
ഇതൊരു ചർച്ചയാണ്.
ശ്രീ അഭിലാഷെ,
നമ്മൾ ചർച്ചയിൽ ഉപയോഗിക്കേണ്ടത് ശരിയായ
ഞാനൊരു കാര്യം
ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഈ
ശരിയായ
ചോദിക്കട്ടെ,
പറയുന്ന ആൾക്ക് എന്തും വിളിച്ചു പറയാൻ
പദപ്രയോഗങ്ങളാണ്.
ഇയാൾ എത്ര
ഒരിക്കലും നമ്മൾ മോശം
പറ്റുന്ന അവസരം ഈ ഫ്ലോർ
വികൃതമായ
പദപ്രയോഗങ്ങൾ
കൊടുക്കാൻ പാടില്ല.
രീതിയിലാ,
നടത്താൻ പാടില്ല. ചർച്ചയുടെ ഡെക്കോറം കീപ്പ് ചെയ്യണം.
ഇയാൾ ചാണകം തിന്നെന്ന് വിചാരിച്ച്
ഇതൊരു രാഷ്ട്രീയ
ഇത്ര വൃത്തികെട്ട രീതിയിലാണ് സംസാരിക്കുന്നത്.
എല്ലാവരും അമേദ്യം തിന്ന
സംവാദമാണ്.
ഞാനാ
ആളുകളാണോ?
വ്യക്തിപരമായി നിങ്ങൾ രണ്ടുപേരും പറഞ്ഞു തെറ്റായി പോയി എന്നാണ് എനിക്ക്
ഞാനാണോ
അല്ലല്ല,
തോന്നുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ പറയാൻ
ഇത്ര മോശമായി സംസാരിക്കണേ?
ഇയാൾ ചാണകം ഭക്ഷിക്കുന്നത് കരുതി എല്ലാവരും അത് ഭക്ഷിക്കുന്നവരാണോ?
പാടില്ല. അല്ല, നിങ്ങൾ, ഞാൻ പറയട്ടെ, എല്ലാവരും കേൾക്കൂ. നമ്മൾ വളരെ മാന്യമായ നിലയിൽ ഒരു രാഷ്ട്രീയ സംവാദം.
ഒന്ന് ഞാൻ സംസാരിക്കട്ടെ.
ഇന്ന് ഇലക്ഷന്റെ റിസൾട്ട് വന്ന ദിവസമല്ലേ, നമുക്ക് രാഷ്ട്രീയ സംവാദമാവാം, നമുക്ക് രാഷ്ട്രീയ സംവാദമാകാം. വ്യക്തിപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിടൂ. പക്ഷെ അരുൺ എന്തോ പറയാനുണ്ടായിരുന്നു, അത് പറഞ്ഞോളൂ.
അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു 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 മിനിറ്റ്, ഒരു മിനിറ്റ്, ഇനി ഒരു മിനിറ്റ്, ഒറ്റ സെക്കൻഡ്.
ആ പറഞ്ഞോ. ആ,
അത് ഇതായിട്ടൊന്നും ബന്ധമില്ല. ഇയാളുടെ അതായത് സന്ദീപ് വാര്യരുടെ നാട്ടിൽ നിന്ന് എൻ്റെ മകൾക്കൊരു കല്യാണാലോചന വന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ആ പയ്യൻ അവനെ അറിയുമോ എന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അതിനാണിപ്പോൾ ഈ സംസാരിച്ചത്. ഇതൊരു ചർച്ചയല്ലേ? സ്വന്തം മകളുടെ ഒരു വിവാഹ കാര്യം സ്വാഭാവികമായിട്ടും ഇപ്പോൾ അഭിലാഷിൻ്റെ നാട്ടിലാണെങ്കിൽ നമ്മൾ ചോദിക്കില്ല, അഭിലാഷെ ആ പയ്യൻ, അതൊരു ചർച്ചയിൽ പറയുന്ന മൂന്നാം കട പരിപാടിയല്ലേ അയാൾ ചെയ്തത്?
സ്വാഭാവികമായ കാര്യമാണത്.
ശരി, അങ്ങ് അതിന്റെ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്യുന്നു.
അതൊരു മര്യാദയാണോ? എൻ്റെ കൂടെ അതൊരു
ശരി ശരി ശരി, നമുക്കത് അവിടെ അവസാനിക്കാം.
അദ്ദേഹത്തിന്റെ അച്ഛനെ വോട്ട്
മര്യാദയാണോ?
മാത്രമല്ല മറുപടി
ചെയ്തുകൊണ്ടാണ്.
അതൊരു
അപ്പൊ
പറയാൻ സന്ദീപ് വാര്യർ ഈ ചർച്ചയിൽ
ശരിയാണോ?
ഞാൻ
തുടരുന്നില്ലല്ലോ, അതുകൊണ്ട് നമുക്കത്
ഇതാണ് അയാളുടെ
അഭിലാഷ്,
അവിടെ
സംസ്കാരം.
എന്റെ
അല്ല, ഇപ്പോ
അവസാനിപ്പിക്കാം.
അവസരമായിരുന്നു.
ഒരു സ്ഥലത്തുനിന്ന് കല്യാണാലോചന അവിടെ നമുക്ക് പരിചയമുള്ള ആളുകളോട് ചോദിക്കുന്നത് സാധാരണ കാര്യമാണ്, അതിൽ യാതൊരു അസ്വാഭാവികതയില്ല.
അതാണ് അയാളുടെ സംസ്കാരം. അതാണ് അയാളുടെ സംസ്കാരം. കഷ്ടമല്ലേ?
അവസാനം ഗോപാലകൃഷ്ണന് കരയേണ്ടി വന്നു. തൻ്റെ മകളുടെ കാര്യം പറഞ്ഞിട്ട് ഇങ്ങനെ ഇതൊക്കെ എടുത്ത് ഒലുമ്പിയത് ശരിയാണോ, അതിവിടെ പൊതുസദസ്സിൽ പറഞ്ഞതാണോ എന്ന്. പകരം അദ്ദേഹത്തെ സന്ദീപ് വാര്യരുടെ അച്ഛനെ പിടിച്ചിട്ടുള്ള വ്യക്തിപരമായ ഒരു കാര്യമാണ് അവിടെ പറഞ്ഞ് സന്ദീപ് വാര്യരെ മോശപ്പെടുത്തിയതെന്നായിരുന്നു സന്ദീപ് വാര്യരുടെ പറഞ്ഞത്. ഇതെല്ലാവരും കൂടെ ഏറ്റെടുത്ത് അവസാനം കരയേണ്ട ഒരവസ്ഥ വരെ ഗോപാലകൃഷ്ണൻ ഉണ്ടായി. എന്നിരുന്നാലും ഇത്തരം രാഷ്ട്രീയ ചർച്ചകളിൽ പരസ്പരം മിതത്വം പാലിക്കേണ്ട നേതാക്കന്മാർ ഇങ്ങനെ അടിപൊടി കൂടിയാൽ എന്ത് ചെയ്യും? എന്തായാലും സന്ദീപ് വാര്യർ BJPക്ക് വലിയ തലവേദനയാണ്. BJPയിൽ നിന്ന് സന്ദീപ് വാര്യർ പോയപ്പോൾ BJPയും RSSകാരും ഒന്നിച്ചുവെന്നും അതോടുകൂടി പാലക്കാട് ഉണർന്നെഴുന്നേറ്റുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമുണ്ടാക്കിയിരുന്നു. പക്ഷേ അന്നും കൃത്യമായി അവിടെ ഒരു വലിയ തിരിച്ചടി കിട്ടാൻ പോകുന്നു എന്നുള്ള അടിത്തട്ടിലുള്ള വിവരങ്ങൾ ക്രൈം പുറത്തുവിട്ടിരുന്നു. അത് ശരിയാണെന്ന് തെളിയിക്കുന്ന സംഭവവികാസങ്ങളാണ് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ സന്ദീപ് വാര്യർ ഉണ്ടാക്കാൻ പോകുന്ന കോലാഹലം, BJPക്കുള്ളിലുണ്ടാകുന്ന വലിയ തിരിച്ചടി, സുരേന്ദ്രനെതിരെ ഉണ്ടാകാൻ പോകുന്ന പടനീക്കത്തിന് ആക്കം കൂട്ടാൻ സന്ദീപ് വാര്യർ തീർച്ചയായും കാരണമാകും. മാത്രമല്ല, കോൺഗ്രസിൽ പോയാൽ ശക്തമായ സ്ഥാനം കിട്ടും, ബഹുമാനം കിട്ടും, അതോടൊപ്പം ഔദ്യോഗിക വക്താവായി പ്രവർത്തിക്കാൻ കഴിയും എന്ന് വന്നിരിക്കെ BJPയിൽ നിന്ന് ശക്തമായ ഒരു ഒഴുക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം എല്ലാവരും മടുത്തിരിക്കുകയാണ്. പിണറായി വിജയനുമായി ധാരണയായി സുരേന്ദ്രനും അതേപോലെ വി മുരളീധരനും നടത്തുന്ന ഈ കസർത്ത് പാർട്ടിയെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള സത്യം പാലക്കാട് ഇലക്ഷനോട് തെളിഞ്ഞിരിക്കുകയാണ്. പാർട്ടിയിൽ ആരെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ അവരെ പുകച്ച് ചാടിക്കുന്ന പരിപാടിയാണ് സന്ദീപ് വാര്യർക്ക് വഴി ഉണ്ടായിട്ടുള്ളത്. ഇതുപോലെ പലർക്കെതിരെയും കെ സുരേന്ദ്രൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഹീനമായ ഒതുക്കൽ പരിപാടി അത് ഇനി നടക്കില്ല, ഞങ്ങളും പോവുകയാണ് BJPയിൽ നിന്ന് എന്നുള്ള നിലപാടിലേക്ക് BJP പോകുന്നു എന്നുള്ളതാണ്, BJPയിൽ നടക്കാൻ പോകുന്നു എന്നുള്ളതാണ് വിവരങ്ങൾ. എന്തായാലും രസകരമായി ഇതുപോലുള്ള ധാരാളം മുഹൂർത്തങ്ങളുണ്ടാകും. എന്തായാലും മാതൃഭൂമി ചാനലിലെ ഈ ചർച്ച അതിഗംഭീരമായിരുന്നു. അടി, പിടി, ഗുസ്തി, ചവിട്ട് എല്ലാം അതിലുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.